താൻ ബലിയാടാണ് എന്ന് വളരെ കൃത്യമായിട്ടുള്ള ബോധം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയ്ക്കുണ്ട് എന്ന് ഇന്നലെ പുള്ളിയുടെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്നെ പുറത്താക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമുള്ള തീരുമാനം. കോച്ചിങ് സ്റ്റാഫിലെ ഒന്നോ രണ്ടോ ആളുകളെ പുറത്താക്കുക എന്നതാണ് ടീമിനെ മൊത്തത്തിൽ എടുത്തു കളയുന്നതിനെക്കാട്ടി നല്ലത് എന്ന് പറയുമ്പം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് പുള്ളി പറയുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ അടിവേരുൾപ്പെടെ സകല മേഖലകളിലും പ്രശ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ കൃത്യമായിട്ട് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം പുള്ളിയെ പർപ്പസ്ഫുള്ളി പുറത്താക്കിയതാണ്, ചിലരുടെയൊക്കെ തെറ്റുകുറ്റങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടായിരിക്കാം പുള്ളിയെ പുറത്താക്കിയത് എന്ന് പുള്ളിയുടെ വാക്കുകൾ തന്നെ വളരെ കൃത്യമാണ്. It is easier to fire one or two coaching staffs than to change whole players. So I completely respect the decision. അപ്പം ഒന്നോ രണ്ടോ കോച്ചിങ് സ്റ്റാഫിനെ പുറത്താക്കുന്നതാണ് ടീമിന്റെ മുഴുവൻ താരങ്ങളെയും മാറ്റുന്നതിനെക്കാട്ടി നല്ലത്. അതുകൊണ്ട് ടീമിന്റെ തീരുമാനത്തിനെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് പറയുമ്പം മനസ്സിലാക്കാലോ മനസ്സിലാക്കാലോ പുള്ളി പറയുന്നത് എന്താണെന്ന്. ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. പക്ഷെ ഒരു കോച്ചിനെ ഒഴിവാക്കി പ്രശ്നങ്ങൾക്ക് ഒരു താൽക്കാലിക ശമനം ഉണ്ടാക്കുക, കണ്ണിൽ പൊടിയിടുകയാണ് എന്ന് ഉദ്ദേശിക്കുന്നത് ആശാന്റെ വാക്കുകൾ തന്നെയാണ്.